രുചിയില്ലാത്ത ഭക്ഷണമൊക്കെ കഴിച്ച് കൊഴുപ്പൊക്കെ കഴിച്ച് ജീവിച്ചിട്ട് ഇപ്പം എന്താ കാര്യം? നല്ല രുചിയുള്ള ഭക്ഷണമൊക്കെ തിന്നാൻ പറ്റിയില്ലെങ്കിൽ അതിൽ നല്ല മരിച്ചു പോണതല്ലേ. നിൽക്ക്, നിൻ്റെ ഫാറ്റ് നല്ല സ്ട്രോങ് ആയിട്ട് കത്തിച്ച് കളയാൻ പറ്റുന്ന കുറച്ച് രുചിയൂറും ഭക്ഷണങ്ങൾ പരിചയപ്പെടുത്തി തന്നാലോ നിനക്ക് ആരോഗ്യവും കിട്ടും, ജീവിതം ഭക്ഷണം കഴിച്ച് ആസ്വദിക്കുകയും ചെയ്യാം. ആദ്യം തന്നെ നമുക്കൊരു ടീമിനെ പരിചയപ്പെടാം. നാരുകളടങ്ങിയ ഭക്ഷണങ്ങളുടെ ഒരു ടീം. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പ്രത്യേകിച്ച് ബെറീസൊക്കെ, അതിലധികം ഷുഗർ ഇല്ലല്ലോ. പിന്നെ കുറച്ച് നട്ട്സ്, സീഡ്സ്, നമ്മുടെ വയറിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് ഫില്ല് ചെയ്ത് തരികയും ചെയ്യും. എന്നാൽ അമിത കലോറിയായിട്ട് എത്തുകയില്ല. നട്ട്സും സീഡ്സും ഇല്ല കേട്ടോ. മറ്റേത് നല്ല രുചിയുള്ളതല്ലേ. നമുക്കൊരു ദിവസം ഇങ്ങനെ അതിലേക്ക് കുറച്ച് എന്തെങ്കിലും മസാലകളൊക്കെ മിക്സ് ചെയ്ത് നല്ല രുചിയായിട്ട് അങ്ങോട്ട് കഴിച്ച് ശാപ്പാടാക്കുക. ഫാറ്റ് കത്തിയായിട്ട് പോവും. പ്രോട്ടീൻ പവർ ഒരു കൈക്കുമ്പിൾ പല മീൽസിൻ്റെ കൂടെ നമുക്ക് ഉൾപ്പെടുത്താം. ഒരു കൈക്കുമ്പിൾ ചിക്കൻ, കോഴിമുട്ട, കുറച്ച് പയറ്, മീൻ, പാലുൽപ്പന്നങ്ങൾ ഒരു 3-4 ഔൺസ് പല മീനുകളോടൊപ്പം കഴിച്ചാലോ പ്രോട്ടീൻ, രുചിയുണ്ട്, ആരോഗ്യത്തിന് നമ്മുടെ ശരീരത്തിൻ്റെ അടിസ്ഥാന ബിൽഡിംഗ് ബ്ലോക്കാണ് പ്രോട്ടീൻ. അതും ഫാറ്റിനെയല്ലേ നമ്മൾ കത്തിക്കുന്നത്. ഇവനെ പൊരുതി തോൽപ്പിക്കണമെങ്കിൽ അവൻ്റെ വിഭാഗത്തിൽപ്പെട്ടവരെ തന്നെ നമുക്ക് കൊണ്ടുവരാം. കൊഴുപ്പിനെ കത്തിക്കാൻ കൊഴുപ്പിനെ തന്നെ അങ്ങോട്ട് വിളിക്കാം. ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്, മത്തി, അയില, വാൾനട്ട്, അങ്ങനത്തെ എന്തൊക്കെ സംഭവങ്ങളുണ്ട്. സൂപ്പർ. എന്നും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. നമ്മളെ ചീത്ത കൊഴുപ്പിനെ ഇവൻ പോയിട്ട് അങ്ങോട്ട് നശിപ്പിച്ച് കളയും. ഒരു സർപ്രൈസിങ് ഫാറ്റ് ഫൈറ്റർ ഉണ്ട് കേട്ടോ. ഒരു സ്പൂണേ പറ്റുള്ളൂ, ഓവർ പറ്റില്ല. എന്തൊക്കെയാണ് അത്? വെളിച്ചെണ്ണയും നെയ്യുമാണ്. അതും നമുക്ക് നേച്ചുറലായിട്ട് കിട്ടണം കേട്ടോ, റിഫൈൻഡ് ആവരുത്. നല്ല എണ്ണക്കടിയും മറ്റ് പൊരിച്ചതും കഴിക്കാൻ വേണ്ടി ഞാനൊരു ഫ്രീ പാസ് തന്നു നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ? പറ്റൂല പറ്റൂല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ടീസ്പൂൺ കുറച്ച് കൂടിപ്പോയാൽ അപകടമാണ്. അവസാനത്തത്, യെസ്, ഫാറ്റിനെ കൊഴിപ്പിക്കാൻ പറ്റിയ നല്ല ഫ്രൂട്ട് നിഞ്ചാസ്. ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമുക്ക് വേണ്ട ഒരുപാട് വൈറ്റമിൻസ്, മിനറൽസ്, ആൻറ്റി ഓക്സിഡൻസ്.